ഹായ്.
ഹായ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്
Mandi chicken മന്തിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അതേകൂട്ടം പെട്ടെന്ന് chicken Mandi വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ലേശം ഒരു 1/2 കിലോ അരി എടുത്തിട്ട് ഞാൻ കുക്കറിൽ ഉണ്ടാക്കാൻ വേണ്ടി പോയെന്ന് കേട്ടോ. നമുക്ക് പെട്ടെന്നൊന്ന് Mandi ഉണ്ടാക്കിയിട്ട് വരാം. ഇന്ന് ഞായറാഴ്ചയാണ്, അപ്പോൾ ഒന്ന് ഉണ്ടാക്കാമെന്ന് തോന്നി. അപ്പം നമുക്ക് പോവാം.
അപ്പം കുക്കറിൽ എങ്ങനെ Mandi ഉണ്ടാക്കാന്നല്ല നിങ്ങൾ വിചാരിക്കുന്നത്.
കുക്കറിൽ പെട്ടെന്നാവുമല്ലോ,
നമ്മ ഈ വീഡിയോയിലൊക്കെ കാണിക്കുന്നുണ്ട്. ഇനി നമുക്കപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം.
വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിതാ ഒരുപാട് അരി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 1/2 കിലോൻ്റെ അടുത്തുണ്ടാവും. ഇനി നമുക്കിത് ബസ്മതി റൈസാണ് കേട്ടോ. അരി ബസ്മതി റൈസ് നല്ല വൈറ്റ് അരിയാണ് എടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് പൊതിരാൻ വെക്കാം കേട്ടോ.
ഇത് ഏകദേശം ഒരു മണിക്കൂർ വരെ നമുക്ക് പൊതിർക്കാൻ വെക്കണം.
ഒരു മണിക്കൂർ പൊതിരക്കാൻ വെക്കാം കേട്ടോ.
ഇങ്ങനത്തെ അരിയല്ലേ, വലിയ റൈസ് ആയതുകൊണ്ട് എന്തായാലും ഒരു മണിക്കൂർ വെക്കണം.
അപ്പോൾ ഇത് പൊതിരാൻ വെക്കാം കേട്ടോ.
അപ്പോൾ നമുക്ക് പൊതിരാൻ വെക്കാം. അപ്പോൾ ഇതാ നമ്മ അരി പൊതിർക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ ഇടാട്ടാ. ഇനി നമുക്കിനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഇതാ നമ്മ ക്യാപ്സിക്കം കേട്ടോ, ഒരു ചെറിയൊരു ക്യാപ്സിക്കം അരിഞ്ഞെടുക്കാം. ചെറിയ ചെറിയ പീസാക്കി.
പൊടി പൊടിയായിട്ട് മുറിക്കാം കേട്ടാ. ചെറിയ കുഞ്ഞു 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 പീസ് ആയിട്ട് മുറിക്കാം കേട്ടാ. ഇത് പെട്ടെന്നായിന്ന് പറഞ്ഞാൽ പെട്ടെന്നായിട്ടാ. തട്ടിക്കൂട്ടി വേഗമാക്കാം നമുക്ക്. തിന്നണമെന്ന് തോന്നുമ്പോൾ എല്ലാം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എളുപ്പ പരിപാടി. ഇതാ ഞാൻ ചിക്കനെല്ലാം ചിക്കൻ്റെ പീസ് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇന്നലെ കറിവെച്ചതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ ഇതാ ചിക്കനെല്ലാം അതിലിട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ക്യാപ്സിക്കം പൊടി പൊടിയായി എരിഞ്ഞത് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. 2 പട്ട ഗ്രാമ്പ് ഇട്ടിട്ടുണ്ട്. മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മ ഒന്നല്ല രണ്ടെണ്ണം ഇടുന്നുണ്ട്.
ഒരു പാക്കിൽ 2 കിട്ടുന്നുണ്ട്, രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ പൊടിച്ചിട്ട്. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കളറിന് വേണ്ടി കുറച്ച് മുളക് പൊടി. ഓയിൽ 1 കപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഉണക്ക നാരങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് പട്ട ഇട്ട് കൊടുത്തു, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ചിക്കനിൽ ഇട്ടിട്ടുണ്ട് ഉപ്പ്, അപ്പോൾ ശ്രദ്ധിച്ചിട്ട് ഇടാം കേട്ടോ. നമുക്ക് ഈ അരി അതിലേക്ക് ഇട്ട് കൊടുക്കാം.
അമ്മ 1 മണിക്കൂർ പൊതിരാൻ വെച്ചിനി.
കുതിർത്ത അരിയാണ് കേട്ടോ അത്.
ആ,
പകുതി വേവാക്കിയിട്ട് എടുക്കാം നമുക്ക്. നമ്മൾ ചോറ് ഇതാ, ചോറ് പകുതി വേവായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി കോരിയെടുക്കാം. ഇനി നമുക്ക് ഈ പകുതി വേവായിട്ട് വെച്ച ചോറില്ലേ, നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
നല്ല ചൂടുണ്ട് കേട്ടാ.
എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കളറിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മുളക് പൊടി, മുളക് കലക്കിയതാ കേട്ടോ. ഇനി പച്ചമുളക്
ഒരു നാലെണ്ണം കുത്തി കൊടുക്കാലമ്മേ.
അത്ര മതി. കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ തീയിൽ ഒന്ന് ഒരു വിസിൽ വരുന്നേരം വേവിച്ചെടുക്കാം കേട്ടോ. ഓക്കെ, ആവട്ടെ. അപ്പോൾ നമ്മൾ Mandi ഇടാൻ അടുപ്പത്ത് വെച്ചു, അതെങ്ങനെ അടായിക്കൊണ്ടിരിക്കട്ടെ. ഇനി നമുക്ക്
മയോണൈസ്.
മയോണൈസ് ആക്കാം കേട്ടോ.
ഇപ്പോൾ നമുക്ക് മന്തിയിലപ്പുറം എന്തായാലും മയോണൈസ് ഇല്ലാണ്ട് കഴിക്കാൻ പറ്റൂല ഒരാൾക്കും, കേരളക്കാർക്ക്.
എല്ലാവർക്കും ഒന്നും ഉണ്ടാകാം, ദേവിട്ടത് വേണം കേട്ടോ. കേരളക്കാർക്കെന്ന് പറയുമ്പോൾ മൊത്തത്തിലല്ല അല്ലേ, അത് എല്ലാവരും കൂട്ടലുണ്ടാവില്ല, ദേവിട്ടനത് വേണം. അപ്പോൾ നമുക്കത് ഇവിടെ തന്നെ ഉണ്ടാക്കി നോക്കാം.
അപ്പോൾ നമുക്കിനി മയോണൈസ് ഉണ്ടാക്കാം.
നമുക്കൊരു മുട്ട പൊട്ടിച്ച് വയ്ക്കാം. 3 വെളുത്തുള്ളി ഇടാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു പിഞ്ചിട്ടാ, ഒരു പിഞ്ച് പഞ്ചസാര. പിന്നെ കുരുമുളക് ഒരു 2-3 എണ്ണം ഇട്ടിട്ടുണ്ട്.
സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
പിന്നെ നിങ്ങൾ വിചാരിക്കുന്നത് വിനാഗിർ ഒഴിക്കാത്തതെന്നല്ലേ? നമ്മ വിനാഗിർ ഒഴിക്കാണ്ടാണ് ഈ മയോണൈസ് ചെയ്യുന്നത്.
ഇനി നമുക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. 2-3 തവണയായിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഒന്നുകൂടി അടിച്ചു കൊടുക്കാം.
ഇതൊരു കുറച്ച് കട്ടിയാവണം, അതുവരെ നമുക്കിങ്ങനെ ഓയിൽ ഒഴിച്ചിട്ട്
അപ്പോൾ ഇതാ നമ്മളെ മയോണൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ
നല്ല തിക്കായി വന്നിട്ടുണ്ട്. അതിനാണ് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. അതാ
അപ്പം നമ്മൾ മന്തിരെ ഒരു വിസിൽ വന്നു കേട്ടോ.
പിന്നെ അതിൽ വേറെ സൗണ്ട് കേൾക്കുന്നു, കുഴപ്പമില്ലല്ലോ.
ഇല്ലല്ല,
അപ്പോൾ പിന്നെ വന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഞാൻ സ്റ്റൗവെല്ലാം ഓഫാക്കി. ഇനിയിപ്പോൾ അതിൻ്റെ ഇതെല്ലാം പോട്ടിട്ട് ആവിയെല്ലാം പോയതിന് ശേഷം നമുക്ക് തുറന്നു കൊടുക്കാം.
നല്ല ആവി പോയതിന് ശേഷം നല്ല ചൂട് മന്തി റെഡിയായി.
അപ്പോൾ ഇതാ ആവിയെല്ലാം പോയിട്ടുണ്ട്. നമുക്കിത് തുറന്നു നോക്കാം കേട്ടോ. ആഹാ, അടിപൊളിയായിട്ടുണ്ട് കണ്ടാ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ആഹാ, നല്ല കുഴിമന്തി ഇവിടെ റെഡിയായി.
അതിന്
കുക്കറിലുള്ള കുഴിമന്തി നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്. നമ്മ അനക്കട
ആഹാ, എന്താ ചോറ് കണ്ട,
കാക്കി തരലുണ്ട് ഇടക്കിടക്ക്.
അടിപൊളി ചോറ്, കറക്റ്റ് പാകം മിക്സ് ആക്കാം കേട്ടോ.
നമുക്കത് മിക്സ് ആക്കാം കേട്ടോ നല്ലോടത്തേക്ക്.
ഞാൻ നല്ല ചോറാട്ടോ. അതാ എന്താ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല പാകാ ചോറ്. ഇതിൽ ഇളക്കാൻ നമുക്ക് ഇതില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് തട്ടിയിട്ട് ഇളക്കാന്ന് വെച്ചു. ഇതാട്ടാ നമ്മളെല്ലാം പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. കുറച്ചേ മിക്സ് ആക്കിയിട്ട് കേട്ടോ, ബാക്കി മിക്സ് ആക്കാനുണ്ടത്ര.
അപ്പോൾ ഇതാ നമ്മ അടിപൊളിയായി മിക്സാക്കി എടുത്തു കേട്ടോ നമ്മളെ മന്തി.
അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കാം കേട്ടാ. ഇത് ഏത് നല്ല അടിപൊളി ടേസ്റ്റാട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏത് മടിച്ചികൾക്കും മടിയന്മാർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. കുക്കറിൽ എളുപ്പത്തിലായി, ഒരു ഇതുമില്ല. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ എന്നോട് അഭിപ്രായം അറിയിക്കുക. അതുപോലെ തന്നെയാണ്, നല്ല ടേസ്റ്റും ഉണ്ട്.
മയോണൈസ് ഇല്ലാതെ മറ്റേ ആരാക്കാണ് മയോണൈസിന്റെ റെസിപ്പി നമ്മൾ ഇതിലിട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട് സത്യമായിട്ടും. ഏത്
അടിപൊളി കേട്ടോ.
ഞാനില്ലേ ഇത് അമ്മേനോട് കുറേ ദിവസമായി പറയുന്നത്, അനക്ക് പണ്ടേ കുറേ ആക്കി തന്നതാണ്, കുറേ പറയുന്നത്. അപ്പം ഇത് ഈസി ആയതുകൊണ്ട് അമ്മ ഉണ്ടാക്കി തന്നു. പിന്നെ കുറേ പണിയിൽ ഇതല്ലോ, അത് വയ്യ വയ്യ വരും. ഇത് നമ്മ നിങ്ങൾക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഈസി ഉള്ളതാണ് കാണിക്കാൻ നിൽക്കുന്നത്, ഈസി ഫുഡ്സ്. അപ്പം ഇത് ഭയങ്കര ഈസിയാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പം എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കാം. ഇനി നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.
<laughs>
Bye bye.